സൈഫുന്നിസ അലിയാറുണ്ട്. സൈഫുന്നിസ, ഇപ്പോൾ കോടതി കേസ് പരിഗണിക്കുകയാണ്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷമുള്ള പ്രതികരണമടക്കം കോടതി പരിശോധിച്ചിട്ടുണ്ട്. ആ മാപ്പപേക്ഷ പരിഗണിക്കുമോ അതോ വീണ്ടും ജയിലിലേക്ക് അയക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്താണിപ്പോൾ പറയാനാവുന്ന വിവരങ്ങൾ?
സ്മൃതി, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം എന്ത് പ്രസ്താവന നടത്തിയെന്നായിരുന്നു 12 മണിക്ക് കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചത്. അതിൽ എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്ന് ബോബി ചെമ്മണ്ണൂരിനോട് ചോദിച്ച ശേഷം മറുപടി 1:45 നൽകാനാണ് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നത്. അതായത് കോടതി കൃത്യമായി രാവിലെ മാധ്യമങ്ങളിലൂടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ബോബി ചെമ്മണ്ണൂർ എന്താണ് പറഞ്ഞതെന്ന് കോടതി കൃത്യമായി കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സഹതടവുകാർക്ക് അവർക്ക് ജാമ്യം കിട്ടുവാനുള്ള നടപടികളെല്ലാം നടത്തുവാൻ വേണ്ടി ഒരു ദിവസം കൂടി അവിടെ കഴിഞ്ഞതാണ് എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. കോടതി ജാമ്യം നൽകിയ ഒരു പ്രതി ആ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകുകയും അതിനെ തുടർന്ന് വാദം കേൾക്കുകയും ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്ത കേസിൽ പ്രതിക്ക് അനുകൂലമായി ജാമ്യം ലഭിച്ചിട്ടും പ്രതി പുറത്തിറങ്ങാതിരുന്നതിന് പറയുന്ന കാരണം തടവുകാർക്കൊപ്പം അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിന്നതാണ് എന്ന് ഈ പ്രതി തന്നെ ജയിലിന് പുറത്തു വന്ന് പറഞ്ഞ സാഹചര്യമാണ് കോടതി ഗൗരവത്തോടെ കാണുന്നത്. അതല്ലാതെ ഈ ബോബി ചെമ്മണ്ണൂരിന് ആരെങ്കിലും സ്വീകരണം നൽകാൻ ഒരുങ്ങിയതോ അതല്ലെങ്കിൽ ജയിലിന് പുറത്ത് നടന്ന നാടകീയ രംഗങ്ങളോ ഒന്നുമല്ല. ജയിലിനകത്ത് നടന്ന നാടകീയ രംഗങ്ങളിലാണ് കോടതി ആശങ്ക പറയുന്നതും ഒപ്പം തന്നെ കോടതി ഗൗരവത്തോടെ എടുക്കുന്നതും. കോടതിയോട് കളിക്കരുത്, ഹൈക്കോടതിയോട് കളിക്കരുത് എന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തുനിന്നുള്ളത് എന്നുമൊക്കെയായിരുന്നു കോടതി പറഞ്ഞത്. ഒപ്പം തന്നെ നാടകം കളിക്കരുത് എന്നും പറഞ്ഞിരുന്നു. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ ദ്രുതഗതിയിലുള്ള ഒരു നടപടികളാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ കോടതിയുടെ ഭാഗത്തുനിന്നും നിയമവ്യവസ്ഥയിൽ നിന്നെല്ലാം തന്നെ ഉണ്ടായത്. അത്തരം കർക്കശത്തോടു കൂടി സംവിധാനങ്ങളെല്ലാം തന്നെ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെതിരെയും നടപടിയെടുക്കുകയും ഒപ്പം തന്നെ വിധി പ്രസ്താവിക്കുകയും വലിയ രീതിയിലുള്ള വിമർശനത്തോടു കൂടി ജാമ്യം നൽകുകയും ചെയ്തപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്ന് കാണിക്കേണ്ട ഒരു പക്വത കാണിച്ചില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ വീണ്ടും ഈ വിഷയമെടുത്തത്. വളരെ അസാധാരണമായാണ് വീണ്ടും ഈ ഹർജി രാവിലെ കോടതി സ്വമേധയാ എടുത്ത് കേൾക്കുകയും ചെയ്തത്. അതായത് ഒരു പ്രതിക്ക് അയാൾക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ സ്വന്തം ഭാഗത്തു നിന്നുണ്ടായ പിഴവ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാവകാശം എന്നോണമാണ് കോടതി റിമാൻഡിൽ വിട്ടത്, ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് 4 ദിവസം വൈകിപ്പിച്ചത്. എന്നിട്ടും ഈ റിമാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതി അത് വളരെ നിസ്സാരവൽക്കരിച്ച് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി മാത്രമായി ഒരു ദിവസം വൈകി ജയിലിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറാകുന്നു. ഒരു ദിവസം വൈകിയെന്ന് മാത്രമല്ല, അയാൾ ജയിലിൽ നിന്ന് ഇപ്പം ഇറങ്ങുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയത് പോലും ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹൈക്കോടതി സ്വമേധയാ ഈ ഹർജി വീണ്ടും പരിഗണിക്കുന്നു. പ്രതിഭാഗം അഭിഭാഷകരെ വിളിപ്പിച്ചിട്ടുണ്ട്. 10:15 കേസ് പരിഗണിക്കുമെന്ന് അറിഞ്ഞപ്പോഴാണ് ബോബി ചെമ്മണ്ണൂർ എന്നാൽ സഹതടവുകാരുടെ കാര്യമൊക്കെ പിന്നെ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഓടിയത് 9:45. അപ്പോൾ അതെല്ലാം കോടതി കാണുന്നുണ്ട്. കോടതിയുടെ ഭാഗത്ത് നിന്ന് കാർക്കശ്യത്തോടുള്ള നിലപാട് വരുമ്പോൾ മാത്രം ഒതുങ്ങി താൻ പ്രശ്നത്തിൽ നിന്നും മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും ബോബി ചെമ്മണ്ണൂർ പലപ്പോഴും കോടതിയെ പരിഹസിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ പ്രതികരണമാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ് കോടതിയെ പ്രകോപിപ്പിക്കുന്നതും കോടതി വലിയ ഗൗരവത്തോടെ ഈ വിഷയം കാണുകയും ചെയ്യുന്നത്. അതായത് ഒരു സാധാരണ സംഭവം പോലെയല്ല ഈ വിഷയം. നേരത്തെ പോലീസ് എടുത്തതും പോലീസ് പരാതി കിട്ടി ഉടനെ തന്നെ കേസെടുത്തു. 12 മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഒരു ദിവസം ലോക്കപ്പിലിട്ട ശേഷം പിന്നീട് തുറന്ന കോടതിയിൽ ഹാജരാക്കി. അവിടെ കോടതി ജാമ്യാപേക്ഷ നൽകിയപ്പോൾ കോടതി ജാമ്യം നൽകാനാകില്ലെന്ന് പറയുന്നു. തൊട്ടു പിന്നാലെ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോഴും ഹൈക്കോടതി അടിയന്തരമായി പരിഗണിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് 4 ദിവസം വൈകിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ഹർജി പരിഗണിച്ചപ്പോഴും കോടതി രൂക്ഷ വിമർശനം നടത്തിയാണ് ഈ കേസിൽ ജാമ്യം നൽകുന്നത്. പക്ഷേ എന്നിട്ട് പോലും ബോബി ചെമ്മണ്ണൂർ ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയെ പ്രകോപിപ്പിച്ചത്. ഹൈക്കോടതി ഇപ്പോൾ ഈ കേസ് വീണ്ടും ഒരു ഗൗരവം എന്നോണം ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ എടുക്കുമെന്നും ഒപ്പം തന്നെ കുറ്റപത്രം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്നും വിചാരണ വേഗത്തിലാക്കണമെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് അസാധാരണമായ രീതിയിൽ കോടതി പ്രവർത്തിക്കാനുള്ള അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്തുനിന്നൊരു നടപടിയെടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രകോപനപരമായ രീതി തന്നെയാണ്.
സൈഫുന്നിസ, മാപ്പപേക്ഷിക്കാൻ തയ്യാറെന്ന് വീണ്ടും കോടതിയിൽ പറഞ്ഞിരിക്കുന്നു ബോബിയുടെ അഭിഭാഷകൻ. മാപ്പപേക്ഷിക്കാൻ തയ്യാറെന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് ബോബിയുടെ അഭിഭാഷകൻ. ആ മാപ്പപേക്ഷ പറയുമ്പോൾ എന്തിന് ജയിലിൽ തുടർന്നു എന്നതിൽ വിശദീകരണം നൽകേണ്ടതുണ്ട്. ജയിലിന് പുറത്തേക്ക് വന്ന ശേഷം നടത്തിയ പ്രതികരണത്തിലും വിശദീകരണം നൽകേണ്ടതുണ്ട്. അത് കോടതിക്ക് ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രോസിക്യൂഷനോട് ആ വീഡിയോ ദൃശ്യങ്ങൾ ഹാജരാക്കാനാണ്. അതായത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നടത്തിയ ന്യായീകരണം, ആ വീഡിയോ ദൃശ്യങ്ങൾ തനിക്ക് കാണണം എന്ന ജഡ്ജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കണ്ട ശേഷം കോടതി എന്താണ് പറയുക എന്നുള്ളതാണ് പ്രധാനം. കോടതി നേരത്തെ പ്രോസിക്യൂഷനോടാണ് ആ ദൃശ്യങ്ങൾ ഹാജരാക്കാൻ പറഞ്ഞത്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷമുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം കാണണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ പക്കലുണ്ട്. അത് കണ്ട ശേഷം വീണ്ടും പറയുന്ന മാപ്പ് പരിഗണിക്കുമോ എന്നുള്ള കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കും. ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ വീണ്ടും മാപ്പ് അപേക്ഷയ്ക്ക് തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുന്നു.
പരിഗണിക്കണമോ എന്ന് കോടതി തീരുമാനിക്കുക. അല്പസമയത്തിനകം അതിന്മേൽ കാര്യങ്ങൾ അറിയാം. വിചാരണ ഒരു മാസത്തിനകം പൂർത്തിയാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ കോടതി പറഞ്ഞിരുന്നു. 12 മണിക്ക് ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ അതിരൂക്ഷമായ പരാമർശങ്ങളാണ് കോടതിയിൽ നിന്ന് ഉണ്ടായത്. വീണ്ടും ജയിൽ ആസ്വദിക്കട്ടെ എന്നടക്കം കോടതി പറഞ്ഞിരുന്നു. അറസ്റ്റിന് ഉത്തരവിടുമോ അതോ ഇനി വാക്കുകൾ സൂക്ഷിക്കും എന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ഇപ്പോഴത്തെ പ്രതികരണം മുഖവിലക്കെടുക്കുമോ കോടതി അറിയേണ്ടതുണ്ട്. ഇപ്പോഴും താൻ പറഞ്ഞ വാക്കുകളെ തമാശ എന്ന രൂപത്തിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ വിശേഷിപ്പിക്കുന്നത്. താൻ തമാശ പറഞ്ഞതാണ്, അത് ആർക്കെങ്കിലും വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഖേദം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിരുപാധികം മാപ്പപേക്ഷിക്കാൻ തയ്യാറെന്നാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ട്രാഫിക് ബ്ലോക്ക് കാരണമാണ് സമയത്ത് എത്താനാകാതിരുന്നത് എന്നാണ് അഭിഭാഷകന്റെ വിശദീകരണം. കോടതിയെ അപമാനിക്കുന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ നടപടിയെന്ന് ഹൈക്കോടതി വളരെ വ്യക്തമായി ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ഹാജരായിട്ടില്ല, മുതിർന്ന അഭിഭാഷകൻ വരേണ്ടതില്ല എന്ന് നേരത്തെ കോടതി പറയുകയും ചെയ്തിരുന്നു. കോടതിയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചില്ല എന്നാണ് വിശദീകരണം. ദ്വയാർത്ഥ പ്രയോഗം ഇനി ഉണ്ടാകില്ല, തെറ്റ് തനിക്ക് മനസ്സിലായി, ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയത്. ട്രാഫിക് ബ്ലോക്ക് തടസ്സമായി എന്ന് പറയുമ്പോൾ ഹൈക്കോടതിയിൽ നിന്നും കാക്കനാട് ജയിലിലേക്ക് എത്ര ദൂരം ആ ട്രാഫിക് ബ്ലോക്ക് എത്ര നേരം എത്താൻ വൈകുന്നു എന്നുള്ളത് കോടതിക്ക് അറിവുള്ളതാണ്. ആ വിശദീകരണം കോടതി അത് അംഗീകരിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. താൻ നിരുപാധികം മാപ്പ് പറയുന്നു, ഒരാളെ വേദനിപ്പിക്കാൻ മനഃപൂർവ്വം ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇന്നലെ വൈകിട്ട് ഒപ്പിടാതെ മടക്കി അയച്ചു ജാമ്യ ഉത്തരവ് എന്ന വാർത്ത തെറ്റാണ് എന്നാണിപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷമിക്കണം, ഇത് ഇന്ന് അല്പം മുമ്പ് ബോബി ചെമ്മണ്ണൂർ തൃശ്ശൂരിൽ നടത്തിയ പ്രതികരണമാണ്. കോടതി അവഹേളിച്ചിട്ടില്ല, ഒപ്പിടാതെ മടക്കി അയച്ചു എന്ന വാദം തെറ്റാണെന്ന് പറയുന്നത് പ്രതികരണം നേരത്തെ വന്നതാണ്. പക്ഷെ കോടതിയിൽ അതിരൂക്ഷമായ പരാമർശങ്ങൾ കോടതി തുടരുന്നു. ബോബി കോടതിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതി അതീവ ഗൗരവത്തിൽ എടുത്തിരിക്കുന്നു വിഷയം. അസാധാരണമായ നടപടികളാണെന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. രാവിലെ മുതൽ ഈ കേസിൽ ശക്തമായ പ്രതികരണങ്ങളുമായി ഹൈക്കോടതി രംഗത്ത് വന്നിട്ടുണ്ട്. ബോബി കോടതിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുവെന്ന് കോടതി പറയുന്നു. സംഭവത്തിൽ ദുഃഖമുണ്ടെന്ന ബോബി ചെമ്മണ്ണൂരിന്റെ വിശദീകരണം കോടതി അംഗീകരിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. നിരുപാധികം മാപ്പപേക്ഷയ്ക്ക് തയ്യാറെന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. ട്രാഫിക് ബ്ലോക്ക് കാരണമാണ് സമയത്ത് എത്താനാകാതിരുന്നത് എന്നതാണ് വിശദീകരണം. ആ വിശദീകരണം എത്രത്തോളം വിലപ്പോകുമെന്നറിയില്ല.